ഛെ, ഒന്നിലൊരു സുഖം കിട്ടണില്ല. ഇനി പർഷ്യം കൂടി വന്നു കഴിഞ്ഞാൽ ഈ വീട് നിറയെ ആൾക്കാരായിരിക്കും. ഒന്നിനും ഒരു ഫ്രീഡം ഉണ്ടാവൂല. ആരിസ്കാക്കാണെന്നുണ്ടെങ്കിൽ ഇമ്മ പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ വലിയ എന്തോ കാര്യം പോലെ. ഇനിയിപ്പോൾ മറ്റേ പെങ്ങളും കൂടി വന്നാൽ പറയും വേണ്ടില്ല. ആബിയത്താണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഇവിടുന്ന് പോണ ഒരു ലക്ഷണവും കാണാനില്ല. ശ്ശോ, എനിക്ക് വയ്യാത്തത്. എങ്ങനെങ്കിലും ആരിസ്കാനെ എന്റെത് മാത്രമാക്കി എടുക്കണം. ആരിസ്കാക്ക് ഓലോടുള്ള അടുപ്പം കുറച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. എന്താ ഇപ്പൊ ഇതിനൊരു വഴി?
ആ, ഇജ്ജ് ഇവിടെ ഇരിക്കണ്ട, ചോറ് കൂട്, നല്ല വിശപ്പ്.
നിക്ക് വേണ്ട, ആരിസ്ക്ക് പോയി കഴിച്ചോ.
അതെന്താ, ഇജ്ജ് കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കൊന്നും ഇവിടുന്നൊന്നും വേണ്ട. ആരിസ്ക്ക് പോയി കഴിച്ചോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ആരിസ്കാക്ക് ടെൻഷനാവും.
ഞാൻ ടെൻഷനാവേ? എന്താ, ഞാൻ അതിനകത്ത് വല്ല പ്രശ്നം ഇവിടെ ഉണ്ടാ?
അത് പിന്നെ ആരിസ്ക, ഇമ്മ ഇമ്മ എന്നോട് അല്ല വേണ്ട, ഞാൻ ഓരോന്ന് പറഞ്ഞ് വെറുതെ ആരിസ്കാന് സമാധാനം കളയണ്ട.
എന്താ കുഞ്ഞോളെ, ഇജ്ജ് കരാണ്ട കാര്യം എന്താ വെച്ചാ പറ.
അത് പിന്നെ ആരിസ്ക, ഞാൻ നേരത്തെ കിച്ചണിക്ക് പോയപ്പോ അവിടെ എന്തോ വൃത്തികെട്ട സ്മെല്ല് പോലെ തോന്നി. അതെന്താ അമ്മാന്ന് ചോദിച്ചപ്പോ ഇമ്മ പറഞ്ഞു ആബ്യാത്താക്കുള്ള ആട്ടുലേഹം ഉണ്ടാക്കുകയാണെന്ന്.
ആ, എന്നിട്ട്?
പണ്ട് തൊട്ടേ എനിക്ക് ഈ ലേഹത്തിൻ്റെയും കഷായത്തിൻ്റെയും ഒന്നും സ്മെല്ല് തീരെ പറ്റൂല. പ്രത്യേകിച്ച് മട്ടൻ ഞാൻ കഴിക്കുക പോലും ചെയ്യൂല. അത് ആരിസ്കാക്കും അറിയാലോ. ഇന്ന് കിച്ചണിൽ ചെന്നപ്പോ എന്തോ എനിക്ക് പറ്റാത്ത സ്മെല്ല് കണ്ടതുകൊണ്ടാ എനിക്ക് വൊമിറ്റ് ചെയ്യാനൊക്കെ വന്നത്. അത് മട്ടനാണെന്ന് പറഞ്ഞപ്പോ ആരിസ്കാട് പറയും പോലെ ഞാൻ ഉമ്മാനോടും പറഞ്ഞു, എനിക്ക് മട്ടൻ ഇഷ്ടല്ല, ഞാനത് കഴിക്കൂല എന്നൊക്കെ. ഞാനത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ അരിസ്ക. ഇമ്മ പിന്നെ എന്നെ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് പോലും അറിയൂല. കേറി വന്ന പെണ്ണുങ്ങള് വീട്ടിലുണ്ടാക്കണ എല്ലതും കഴിക്കണമെന്നും അങ്ങനെ ഇന്നത് കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കുള്ളൂ എന്നൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തൊക്കെയോ പറഞ്ഞ്. ഇന്നിവിടെ മട്ടൻ കറി നെയ്ച്ചോറും വെക്കണ്, വേറൊരു സാധനം ഇന്ന് ഈ വീട്ടിലുണ്ടാക്കൂല, ഉള്ളത് എന്താ വെച്ചാ കഴിച്ചോണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ വല്ലാത്ത സങ്കടമായി അരിസ്ക. എൻ്റെ ഉമ്മയായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനൊക്കെ പറയൂ?
ഷേ, ഈ ഉമ്മാക്ക് എന്ത് പറ്റി? ഒരു കല്യാണം കഴിച്ച ഉള്ള സമാധാനം.